Keralam ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് അല്ലേ മുത്തുമണീസ്? ഞാൻ രാവിലെ വീട്ടിലെ ജോലിയൊക്കെ ഇങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. വോട്ട് ചെയ്യാൻ പോണ്ടേ? ഞാൻ എത്ര ഒതുക്കി വന്നാലും ഉച്ച കഴിയും കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഈ വാർഡിൽ നിന്ന് 3 പേരാണ് മത്സരിക്കുന്നത്. 3 പേരെയും പേഴ്സണലി നല്ലപോലെ അറിയാം. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് വീട്ടിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങാണ്, വോട്ട് തരണം വോട്ട് തരണം. അപ്പോൾ എല്ലാവർക്കും ഇച്ചിരിച്ചേ കൊടുക്കാൻ പറ്റിയ വല്ല സാധനമായിരുന്നെങ്കിൽ സന്തോഷത്തിന് എല്ലാവർക്കും ഇച്ചിരിച്ചേ കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ അങ്ങനെ അല്ലല്ലോ. ഞാൻ പാർട്ടി ബേസിൽ വോട്ട് കൊടുക്കുന്ന ഒരാളല്ല കേട്ടോ. എൻ്റെ അത്താടെ ഫാമിലി ഭയങ്കര കമ്മ്യൂണിസ്റ്റ് ഫാമിലിയാണ്. അമ്മയുടെ ആണെങ്കിൽ തനി കോൺഗ്രസ് ഫാമിലിയാണ് കേട്ടോ. എൻ്റെ അത്താണെങ്കിൽ എൻ്റെ കൊച്ചുനാൾ മുതൽ പ്രവാസിയാണ്. ഞാൻ 9ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് അത്ത ഈ 3 വർഷം കൂടുമ്പോഴാണ് പണ്ട് ലീവിന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ 9ലൊക്കെ പഠിക്കുന്ന സമയത്ത് അത്ത ഒരു ലീവിന് വന്നു. അന്ന് വോട്ടായിരുന്നു. അത്താക്ക് ഭയങ്കര സന്തോഷം. രാവിലെ മുണ്ട് തേക്കുന്നു, ഷർട്ട് തേക്കുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങൾ കൈക്കേ കുത്തിയിട്ട് വരാവൂ. അപ്പോൾ അത്തനോ അത്രേ ഉള്ളൂ. തിരിച്ചു വന്നപ്പോൾ ചോദിച്ചു, മനുഷ്യൻ നിങ്ങൾ മാറ്റി കുത്തിയോ? അപ്പോൾ അത്തനേ ഇല്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, നമ്മൾ നമ്മുടെ അരിവാള് വിട്ടൊരു കളിയില്ലാന്നേ. പക്ഷേ എനിക്ക് അങ്ങനത്തെ ഒരു mind വന്നിട്ടില്ല. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എക്സ്ട്രാ ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം സ്കൂളിൻ്റെ അടുത്ത് തന്നെയായിരുന്നു ട്യൂഷൻ. അപ്പോൾ 7:20 ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു ട്രാൻസ്പോർട്ട് ബസ്സുണ്ട്. ഞാൻ 7:10 ഒരുങ്ങി ഓടിപ്പോയി അവിടെ സ്റ്റാൻഡിൽ നിൽക്കും, വീടിൻ്റെ അടുത്താണ്. ഈ 5 ദിവസം നമുക്ക് സ്കൂളിൽ പഠിത്തമുണ്ടെങ്കിൽ 2 ദിവസം ഈ ബസ് വരും. 7:45 വരെ നോക്കിയിട്ട് താവളം ജംഗ്ഷൻ ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് 2.5 കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്. അവിടെ ജീപ്പാണ്. അപ്പോൾ ഒരുപാട് പേര് കാണും. ജീപ്പിനകത്ത് ഇടിച്ച് കുത്തി മത്സരിച്ച് അവിടെ ചെല്ലുമ്പോഴത്തേക്കും 8, 8:30 ആവും. സാറ് കൈ അട്ടിച്ച് പൊട്ടിക്കും. ബസ് കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞാൽ പറയും നേരത്തെ ഇറങ്ങണമായിരുന്നെന്ന്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഗണേഷ് കുമാർ MLA ആയിട്ട് വരുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് വേണാട് ബസ് ഇങ്ങോട്ട് ഇട്ട് തന്നു കേട്ടോ. 7:20 ബസ് വന്നില്ലെങ്കിലും 7:45 ബസ്സുണ്ട്. അത് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. എനിക്ക് 18 വയസ്സ് തികഞ്ഞ് വോട്ട് ചെയ്യാനുള്ള പ്രായം, വോട്ട് ലിസ്റ്റിൽ പേര് വന്നു കഴിഞ്ഞ് ആദ്യത്തെ വോട്ട് ഞാൻ ചെയ്യുന്നത് ഗണേഷ് കുമാറിനാണ്, കോൺഗ്രസ് പാർട്ടി നിന്നപ്പോൾ. അതിനുശേഷം ഞാൻ നേഴ്സിംഗ് പഠിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് സ്കൂട്ടി എടുത്തു കേട്ടോ. നേഴ്സിംഗ് ഫസ്റ്റ് ഇയറിൽ ജോലി ചെയ്യാൻ പോകുന്ന സമയത്ത് ഞങ്ങളുടെ റോഡൊക്കെ കുണ്ടും കുഴിയാണ്, വലിയ വലിയ കല്ലുകളാണ് കിടക്കുന്നത്. അതിലൊരു മിറ്റിൻ്റെ മണ്ടയിൽ കയറിയതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഭയങ്കര ഇരുട്ടായിരുന്നു. 3 മാസം എടുത്തു നല്ലപോലെ ഒന്ന് നടക്കാനായിട്ട്. പിന്നെ കുറച്ച് നാളൊരു 2-3 മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഞങ്ങളുടെ റോഡൊക്കെ ഭയങ്കര ഹൈവേ പോലായി. വണ്ടിയൊക്കെ ഓടിച്ച് പോകാൻ ഭയങ്കര സ്മൂത്തായി കേട്ടോ. പിന്നെ അടുത്ത ഇലക്ഷൻ വന്നു. അപ്പോഴത്തേക്കും കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും ഗണേഷ് കുമാർ എന്തൊക്കെയോ ഇഷ്യൂസ് കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് മാറി. അപ്പോഴും ഞാൻ അദ്ദേഹത്തിന് തന്നെ വോട്ട് കൊടുത്തു. അപ്പം ഞാൻ ചിന്തിച്ചത് നമുക്ക് പ്രയോജനം ഉണ്ടായി, നമുക്ക് എന്ത് യൂസ് കിട്ടി എന്നാണ് ഞാൻ ചിന്തിച്ചത്. ഇലക്ഷൻ വരുന്ന സമയത്താണ് നമുക്കൊക്കെ ഇത്രയും വിലയുണ്ടെന്ന്, നമ്മുടെ വോട്ടിന് ഇത്രയും പവർ ഉണ്ടെന്ന് മനസ്സിലാവുന്നത്. കൈ കൂപ്പി പിടിച്ചാണ് അവരെക്കാളും പ്രായം കുറഞ്ഞവരെയും കൂടിയവരെയും അവർ തൊഴുന്നത്. സഹായിക്കണം, പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരാണ്. അപ്പോൾ ജനാധിപത്യ രാജ്യമാണ്, ജനങ്ങളാണ് തീരുമാനിക്കുന്നത്, ജനങ്ങളാണ് എല്ലാമെന്ന് പറയുന്ന ഈ രാജ്യത്ത് സത്യം പറഞ്ഞാൽ ഓരോ ദിവസം കേൾക്കുന്ന ന്യൂസുകളൊക്കെ എന്താണല്ലേ.